നമസ്കാരം, ഞാൻ kalashala murali. 2025 ഡിസംബർ 28 മുതൽ 2026 ജനുവരി 3 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം നല്ല ഫലങ്ങളൊക്കെ ആയിരിക്കും ഈ ആഴ്ച അനുഭവിക്കുക. കർമ്മരംഗം പുഷ്ടിപ്പെടും. പ്രവൃത്തി മേഖലയിൽ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താന ഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. അയൽബന്ധങ്ങളൊക്കെയും സഹായകരമായി മാറും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഗുണം ചെയ്യും. പ്രവൃത്തി മേഖലയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും ഒക്കെ പ്രീതി ഉണ്ടാവുകയും ചെയ്യും. യാത്രകൾ ഗുണം ചെയ്യും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. ജീവിത പങ്കാളി മുഖാന്തരം ജീവിതത്തിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. തർക്കങ്ങൾ അനുകൂലമായി മാറും. ക്രയവിക്രയങ്ങളിൽ നല്ല നേട്ടങ്ങളുണ്ടാകും. തർക്കങ്ങൾ പരിഹരിക്കുകയും സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ സന്തോഷപ്രദമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.